ജിന്റോ ജോൺ കേൾക്കാമോ?
കേൾക്കാം
ശ്രീ ജിന്റോ ജോൺ, ഇന്നിപ്പോ എൽ ഡി എഫ് കൺവീനർ പ്രതിപക്ഷ നേതാവ് വിളിച്ചത് ബി ജെ പിയുടെ ബി ടീമിന്റെ ക്യാപ്റ്റൻ എന്നാണ്.
കേൾക്കാം കേൾക്കാം.
ഇപ്പോ തൃശ്ശൂരിൽ മുൻപ് സമാനമായൊരു പരാമർശം നിങ്ങളുടെ സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രതീക്ഷിച്ച ആളിൽ നിന്നുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് ചില തിരുത്തലുകൾ വരികയാണ് ചെയ്തത്. അപ്പോ ദേശീയ രാഷ്ട്രീയ സാഹചര്യമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നിട്ട് നിൽക്കുക എന്നുള്ളപ്പോൾ ബി ജെ പിക്കെതിരെയാണ് പോര് എന്ന് പറയുന്നത് അങ്ങനെ ബി ജെ പിയുടെ ബി ടീമിന്റെ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ് അധിക്ഷേപിക്കാൻ പോകുന്ന ഒരു തെറ്റാണോ?
അല്ല മാധു, അത് അങ്ങനെയല്ല അതിനെ കാണണ്ടേ. കേരളത്തിൽ നരേന്ദ്രമോദി വന്ന് പ്രസംഗിക്കുമ്പോൾ ഇവിടെ ബി ജെ പി രണ്ടക്കം കടക്കും എന്ന് പ്രസംഗിക്കുന്നു. രണ്ടക്കം കടക്കോ ഇല്ല എന്നുള്ളത് ബി ജെ പിക്കാർക്ക് പോലും വലിയ ബോധ്യമില്ല. ബി ജെ പിയിലെ നേതാക്കന്മാർ പോലും അത്രയും എണ്ണം പറയുന്നില്ല. പക്ഷെ മോദി അങ്ങനെ ഉറപ്പിച്ചു പറയുമ്പോൾ E P Jayarajan L D എഫിന്റെ കൺവീനർ പറയാണ് ബി ജെ പിയുടെ കാൻഡിഡേറ്റ്സ് എല്ലാം മിടുക്കന്മാരാണ്, നല്ല കാൻഡിഡേറ്റ്സ് ആണ്, ബി ജെ പിയും എൽ ഡി എഫും തമ്മിലാണ് മത്സരം എന്ന് പറഞ്ഞാൽ അത് ബി ജെ പിക്ക് കുറെ കൂടി ഒരു അപ്പർ ഹാൻഡ് കൊടുക്കുന്ന രീതിയിലുള്ളൊരു എൻഡോഴ്സ്മെന്റ് ആയിട്ടാണ് കാണാൻ പറ്റുക. രണ്ട്, Pinarayi Vijayan കഴിഞ്ഞ ദിവസം പറഞ്ഞത് രാഹുൽ ഗാന്ധി സി എ എക്കെതിരെ പാർലമെന്റിനകത്തോ പുറത്തോ യാതൊന്നും മിണ്ടിയിട്ടില്ല, കോൺഗ്രസിന്റെ എം പിമാർ സി എ എ നിയമം പാസാക്കിയ സമയത്ത് ഇടപെട്ടില്ല, മല്ലികാർജുൻ ഖാർഗെയുടെ വിരുന്നിന് പോയി എന്ന് പറയുന്നത്. ഇതും ഒരു തരത്തിൽ ബി ജെ പിക്ക് അനുകൂലമായിട്ട് ഉള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അതായത് കോൺഗ്രസ് ഇവിടെ ഒന്നും ചെയ്യുന്നില്ല, ബി ജെ പിയും സി പി എമ്മും തമ്മിലാണ് മത്സരം എന്ന് ഇ പി ജയരാജൻ പറയുന്നതിനെ പറഞ്ഞു വെക്കുക തന്നെയാണ് പിണറായി വിജയനും ചെയ്യുന്നത്. അതിനുശേഷം ഇവർ ഒരു തീരുമാനം എടുക്കുകയാണ്, സി പി ഐയുടെയും സി പി എമ്മിന്റെ നേതൃത്വം ന്യായ് യാത്രയുടെ സമാപനത്തിൽ പങ്കെടുക്കുന്നില്ല. അതിനവർ പറയുന്നത് ആനി രാജയ്ക്കെതിരെ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു, കെ സി വേണുഗോപാൽ ആരിഫിനെതിരെ മത്സരിക്കുന്നു എന്നാണ്. ആനി രാജ ആനി രാജ രാഹുൽ ഗാന്ധിയുടെ സിറ്റിംഗ് സീറ്റിൽ വന്നാണ് മത്സരിക്കുന്നത്. അത് വേറൊരു തർക്ക വിഷയമായതുകൊണ്ട് അത് ഞാൻ പരാമർശിക്കുന്നില്ല. പക്ഷേ L D F convener E P Jayarajan B J പിയോടാണ് ഞങ്ങൾക്ക് മത്സരം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ സാമാന്യ ബുദ്ധിയുള്ള മുഴുവൻ സി പി എമ്മുകാർക്ക് പോലും ബോധ്യമുണ്ട് ഇവിടെ കോൺഗ്രസ് ആണ് പ്രധാനപ്പെട്ട കക്ഷി. അത് സി പി എമ്മും കോൺഗ്രസും എൽ ഡി എഫും കോൺഗ്രസും തമ്മിലാണ്, യു ഡി എഫും കോൺഗ്രസും തമ്മിലാണ് മത്സരമെന്ന് ആർക്കും ബോധ്യമുള്ളതാണ്. അപ്പോൾ ബി ജെ പിയെ അവർ അർഹിക്കുന്നതിനേക്കാൾ വലിയൊരു പ്രാധാന്യം നൽകി പ്രതിഷ്ഠിക്കുന്നത് എൽ ഡി എഫിന്റെ കൺവീനറാണ്. ഇന്ന് ബിനോയ് വിശ്വം എന്ന് പറഞ്ഞ C P I L D എഫിലെ രണ്ടാമത്തെ കക്ഷിയുടെ സംസ്ഥാന സെക്രട്ടറി പറയുന്നു അത് എൽ ഡി എഫിന്റെ നയമല്ല എന്ന്. എൽ ഡി എഫ് കൺവീനർ പറയുന്നത് എൽ ഡി എഫിന്റെ നയമല്ല എന്ന് സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി പറയുമ്പോൾ പിന്നെ ഒരു നിമിഷം പോലും ആ എൽ ഡി എഫ് കൺവീനർക്ക് ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യതയില്ല. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും അതേ നിലപാട് തന്നെ പറയുന്നു, തള്ളി പറയുന്നു. പിണറായി വിജയനും ഇന്ന് തിരുത്തുന്നു. അതിന്റെ അർത്ഥം എന്താ? എൽ ഡി എഫിനെ നയിക്കുന്ന ആള് പിണറായി വിജയനോ എം വി ഗോവിന്ദനോ ബിനോയ് വിശ്വമോ അല്ല. എൽ ഡി എഫിനെ നയിക്കുന്ന ആള് എൽ ഡി എഫിന്റെ കൺവീനർ ഇ പി ജയരാജനാണ്. അദ്ദേഹം പറയുന്നു ബി ജെ പിയുമായിട്ടാണ് മത്സരമെന്ന്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ബി ജെ പിക്ക് ആവശ്യമില്ലാത്തൊരു അപ്പർ ഹാൻഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവർ നടത്തുന്ന ശ്രമങ്ങളാണ്.
അല്ല, അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ ബി ജെ പി ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വെക്കുന്ന തൃശൂർ മണ്ഡലത്തിൽ ബി ജെ പി ആണ് നിങ്ങൾക്ക് എതിരാളി എന്ന് പറഞ്ഞുകൊണ്ട്, ബി ജെ പിയോടാണ് നിങ്ങളുടെ പോര് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പരാമർശം ടി എൻ പ്രതാപന്റെ ഭാഗത്തുനിന്ന് നേരത്തെ ഉണ്ടായല്ലോ.
ഇനി ഈ സുരേന്ദ്രന്റെ മറുപടി
അത് പിന്നീട് വി എസ് സുനിൽകുമാർ തിരുത്തുന്നുണ്ടായിരുന്നു.
അല്ല, ഈ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ ഓരോ ആരെങ്കിലും പറയുന്നത് പോലെ അല്ലല്ലോ, അല്ലെങ്കിൽ മുൻപിരുന്ന ഏതെങ്കിലും പാർട്ടി നേതാക്കന്മാർ പറയുന്ന പോലെ എൽ ഡി എഫിന്റെ കൺവീനർ എൽ ഡി എഫിന്റെ നയമാണ് പറയുന്നത്.
അല്ല, അദ്ദേഹത്തിന്റെ സിറ്റിംഗ് സീറ്റാണ്, അദ്ദേഹം എം പി ആണ്.
യു ഡി എഫിന്റെ കൺവീനർ പറയുന്നത് യു ഡി എഫിന്റെ നയമല്ലേ, വ്യക്തിപരമായ അഭിപ്രായമല്ലല്ലോ.
ദേശീയ രാഷ്ട്രീയത്തിൽ BJP യെ എതിർക്കാൻ കേരളത്തിലെ ജനങ്ങൾ എന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. റെപ്രസെന്റ് ചെയ്യാൻ വേണ്ടി അയച്ച ആളാണ്. അപ്പൊ അദ്ദേഹത്തിനുള്ള നല്ല ബോധ്യം, ദേശീയ രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള നല്ല ബോധ്യത്തെ നിങ്ങൾ ചെറുതായി കാണുകയാണോ അതിലൂടെ?
അല്ല, അദ്ദേഹം പറയുന്നത് BJP യുമായിട്ടുള്ള മത്സരം ഓൾ ഇന്ത്യ തലത്തിൽ BJP യുമായിട്ടാണ് മത്സരം എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇവിടെ എൽ ഡി എഫ് കേരളത്തിൽ മാത്രമാണുള്ളത്, കേരളത്തിന് പുറത്ത് എൽ ഡി എഫും ഇല്ല, മറ്റ് സംവിധാനങ്ങളൊന്നുമില്ല, ഇന്ത്യ മുന്നണിയാണ് മത്സരിക്കുന്നത്. അപ്പൊ അതിലൊന്നും തർക്കമില്ല. പക്ഷേ ഇവിടെ സുരേന്ദ്രന്റെ മറുപടി ഒന്ന് ശ്രദ്ധിച്ചേ മാധു. കെ സുരേന്ദ്രൻ പറയുന്നത് E P Jayarajan പറഞ്ഞതിനോട് അദ്ദേഹത്തോട് നന്ദി പറയുന്നു, ഇനി മേലാൽ ഇ പി ജയരാജനെ ഞങ്ങൾ ആക്ഷേപിക്കില്ല എന്ന് പറയുന്നു. അതിന്റെ അർത്ഥം എന്താ? BJP ക്ക് അവർ അർഹിക്കുന്നതിനേക്കാൾ വലിയ പ്രാധാന്യം കൊടുത്ത് E P Jayarajan എന്ന് പറഞ്ഞ എൽ ഡി എഫിന്റെ കൺവീനറാണ്. ശോഭാ സുരേന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഇവരുടെ ഒരേ ഒരു കനൽത്തരിക്കെതിരെ മത്സരിക്കുന്ന BJP യുടെ സ്ഥാനാർത്ഥി പറയുന്നു E P Jayarajan പറഞ്ഞത് വാസ്തവമാണ്, ഞങ്ങൾക്ക് എതിർപ്പില്ല എന്ന്.
ശരി
ഇതിനെ എൻഡോഴ്സ് ചെയ്യുന്ന രീതിയിലാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ആർ എസ് എസും സി പി എമ്മും തമ്മിൽ ധാരണയുണ്ടായിരുന്നു എന്ന് ആർ എസ് എസിന്റെ നേതാവ് ഓർഗനൈസറിന്റെ എഡിറ്റർ ബാലശങ്കർ പറഞ്ഞിട്ടുള്ള അഭിപ്രായം. നാളിതുവരെ സി പി എമ്മിന്റെ നേതാക്കന്മാർ അത് തള്ളി പറഞ്ഞിട്ടില്ല. കേരളത്തിലെമ്പാടും C P M B J പിയുമായിട്ട് അവിശുദ്ധ കൂട്ടുകെട്ടാണ്, ധാരണയാണ്, അതിലൊന്നും തർക്കം വേണ്ട.
ശരി ശരി ശ്രീ ജിന്റോ ജോൺ.